ദേശീയപാതയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധ സമരം നടത്തി. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിലെ പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ജനകീയ പ്രതിഷേധം ഇത്തിൽപ്പറമ്പിൽ നിന്നും ആരംഭിച്ചു.
സ്കൂളിൽ പോകും കുട്ടികൾക്കും വൃദ്ധന്മാർക്കും രോഗികൾക്കും.
മുനമ്പം കവല ചുറ്റി പട്ടണം കവലയിൽ പ്രതിഷേധം അവസാനിച്ചു. സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ പരിപാടി പട്ടണ നിവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അടച്ചുകളയുന്ന ദേശീയപാത അധികാരികളുടെ ധാർഷ്ട്യത്തിനെതിരെയുള്ള സൂചന കൂടിയായിരുന്നു. നിരവധി ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഹനിക്കരുതെന്നും MUZIRIS പൈതൃക പദ്ധതി മുതൽ നിരവധി വാണിജ്യ സ്ഥാപനങ്ങൾ, ബസ്, ഓട്ടോ തുടങ്ങി സ്കൂൾ വിദ്യാർത്ഥികളെ വലയ്ക്കുന്ന നടപടി അപലപനീയമാണെന്നും സമരത്തിൽ ഉന്നയിച്ചു. അനന്തൻ മാഷ്, MA Ummer, KY Yunus, KM Ameer, Aravind, Girija Raju, Shibu, Shalidharan, Sajith, Rajan, Wilson, Abdul Majeed, KA Rafeeq തുടങ്ങി നിരവധി പേർ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു.
എല്ലാ വികസനങ്ങളും വരേണ്ട ഒരു റോഡ് കൂടിയാണ്. അതിന് ആ സ്ഥാനത്താണ് ഇതെല്ലാം അടച്ചുകൊണ്ട് ഈ റോഡ് വരാൻ പോകുന്നത്. നമുക്കൊരു കാരണവശാലും ഇതനുവദിക്കാൻ നിവൃത്തിയില്ല. നമ്മളിപ്പോൾ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യക്ഷ സമരം ഒന്നുകൂടി രൂക്ഷമാക്കേണ്ടി വരും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. എന്തു വന്നാലും ശരി, നമ്മളിതിന് വേണ്ടി വന്നാൽ തടഞ്ഞുകൊണ്ടായാലും നമ്മളിവിടെ റോഡ് പണി ഈ അണ്ടർപാസ് വരുന്നവരെ നമ്മുടെ സമരം നീണ്ടു നിൽക്കേണ്ടതായിട്ടുണ്ട്. അതിനെ ക്ലേശം സഹിക്കാൻ എല്ലാവരും തയ്യാറെടുക്കണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ.